Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. കുറഞ്ഞ വേതനം ലഭിക്കുന്ന തൊഴിലാളികൾക്ക് അസുഖബാധിതരായിരിക്കുന്ന കാലത്ത് സാമ്പത്തിക പിന്തുണ നൽകുവാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതിന്റെ ഭാഗമായി ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത കാലത്ത് ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അവരുടെ ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ സഹായധനമായി ലഭിക്കും. ഈ സർക്കാർ പദ്ധതി യു കെയിലെ ഒരു ദശലക്ഷത്തിലധികം കുറഞ്ഞ വേതനം ലഭിക്കുന്ന തൊഴിലാളികൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത ആദ്യ ദിവസം മുതൽ സാലറിയുടെ എൺപത് ശതമാനമാണ് സിക്ക് പേ ആയി ലഭിക്കുന്നത്. നിലവിൽ സിക്ക് പേ ലഭിക്കുന്നതിന് തുടർച്ചയായി മൂന്ന് ദിവസത്തിൽ കൂടുതൽ രോഗബാധിതനായിരിക്കണം. ഇതുകൂടാതെ ആഴ്ചയിലെ ശരാശരി വരുമാനം നൂറ്റി ഇരുപത്തിമൂന്ന് പൗണ്ട് ആയിരിക്കുകയും വേണം. അനാരോഗ്യകരമായ അവസ്ഥയിൽ അവരുടെ ഉപജീവന മാർഗത്തിനായി വിഷമിക്കേണ്ടതില്ലെന്നും അതുകൊണ്ടാണ് സർക്കാർ ഈ നിർണായകമായ തീരുമാനം കൈക്കൊണ്ടതെന്നും Work and Pension Secretary Liz Kendall പറഞ്ഞു. യു കെയിലെ ആരോഗ്യ സംവിധാനത്തിന്റെ തലപ്പത്ത് നിന്ന് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ മേധാവി അമാൻഡ പ്രിച്ചാർഡ് രാജിവെച്ചത് ഒട്ടേറെ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഈ സ്ഥാനത്ത് തുടർന്നിരുന്ന പ്രിച്ചാർഡ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് രാജിവെച്ചത്. ലേബർ സർക്കാർ ആരോഗ്യ സംരക്ഷണത്തിൽ കൂടുതൽ കേന്ദ്രീകൃത സമീപനത്തിലേക്ക് നീങ്ങുകയാണെന്ന സൂചനകൾ വർദ്ധിച്ചു വരുന്നതിനെ തുടർന്നാണ് അവരുടെ രാജി. എൻ എച്ച് എസ് കൂടുതലായും സർക്കാർ നിയന്ത്രണത്തിലേക്ക് വഴിമാറുന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ എൻ എച്ച് എസ് മേധാവിയുടെ പടിയിറക്കം പ്രത്യേക മലയാളികൾ ഉൾപ്പെടെയുള്ള നഴ്സുമാരുടെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ശക്തമാണ്. സർക്കാർ തല നിയന്ത്രണം റിക്രൂട്ട്മെന്റ് നിയന്ത്രണങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് ഇടയാക്കിയാൽ അത് മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൻ എച്ച് എസ് ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളി നഴ്സുമാരെയും നഴ്സിംഗ് ജോലികൾക്കായി യു കെയിൽ കുടിക്കേറുവാൻ ആഗ്രഹിക്കുന്നവരെയും അത് സാരമായി ബാധിച്ചേക്കാം. എൽ ഇ ഡി ബൾബുകളുടെ പ്രഭയാൽ പ്രകാശം ചൊരിഞ്ഞ് റമദാനെ വരവേറ്റ് ലണ്ടൻ നഗരം. മുപ്പതിനായിരം എൽ ഇ ഡി ബൾബുകളാണ് പുണ്യമാസത്തിൽ ലണ്ടൻ നഗരത്തിൽ പ്രകാശം പരത്തുന്നത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് റമദാനിൽ ലണ്ടൻ നഗരം ഇങ്ങനെ പ്രകാശത്താൽ അലങ്കരിക്കപ്പെടുന്നത്. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ബൾബുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. തുടർച്ചയായ മൂന്നാം വർഷവും റമദാനിനോട് അനുബന്ധിച്ച് ഇത്തരത്തിൽ വെളിച്ചം പകരുവാൻ സാധിച്ചത് ഭാഗ്യമാണെന്ന് സാദിഖ് ഖാൻ പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ഉത്തർപ്രദേശിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചുകൾ വേർപെട്ടു. ചന്ദൌലിയിൽ നന്ദൻ കാനൻ എക്സ്പ്രസിലായിരുന്നു അപകടം സംഭവിച്ചത്. കപ്ലിംഗ് തകരാറായതിനെ തുടർന്ന് ട്രെയിൻ രണ്ടായി വേർപെട്ടു എന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. ട്രെയിനുകളിലെ കോച്ചുകൾ പരസ്പരം ബന്ധിക്കപ്പെടുന്നതിനുള്ള സംവിധാനത്തെയാണ് കപ്ലിംഗ് എന്ന് പറയുന്നത്. ട്രെയിൻ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയപ്പോഴായിരുന്നു കോച്ചുകൾ വേർപെട്ടത്. സ്റ്റേഷനിലേക്ക് അടുക്കുന്നതിനാൽ ട്രെയിനിന്റെ വേഗത കുറവായിരുന്നു. ഇത് വലിയൊരു അപകടം ഒഴിവാക്കി. കേരളത്തിലേക്ക് അടക്കം പ്രധാന റൂട്ടുകളിൽ ട്രെയിനുകളുടെ വേഗം വർദ്ധിപ്പിക്കുവാൻ ദക്ഷിണ റെയിൽവേ നടപടികൾ ആരംഭിച്ചു. ആർക്കോണം ജോലാർപേട്ട്, സേലം കോയമ്പത്തൂർ, ചെന്നൈ ഗുരൂർ പാതകളിൽ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ ഓടിക്കുവാൻ പാളം ബലപ്പെടുത്തുന്ന നടപടികൾ തുടങ്ങി.
നിലവിൽ ഈ പാതകളിലെ പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. വേഗം കൂടുന്നതോടെ യാത്രാ സമയങ്ങളിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ കുറവുണ്ടാകും. തമിഴ്നാട്ടിലെ പ്രധാന റൂട്ടുകളിൽ വേഗം കൂട്ടൽ നടപടി ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. ട്രാക്ക് മെച്ചപ്പെടുത്തുക, സിഗ്നൽ സംവിധാനങ്ങൾ പരിഷ്കരിക്കുക, പാലങ്ങളുടെ നിർമ്മാണം, വേഗ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുക തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളടങ്ങിയ സങ്കീർണമായ നടപടിയാണിതെന്ന് അധികൃതർ പറഞ്ഞു. ഈ നടപടികൾ പൂർത്തിയാക്കിയ മേഖലകളിൽ ട്രെയിനുകളുടെ വേഗം കൂട്ടുവാൻ അനുമതി നൽകും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തി സുരേഷ് ഗോപി. കൃത്യമായി കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തുമെന്ന് സമരപ്പന്തലിലെത്തിയ സുരേഷ് ഗോപി ആശാവർക്കർമാരോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ച ഇരുപത് മിനിറ്റോളം നീണ്ടു. ആശാവർക്കർമാരുടെ ആശങ്കകൾ ആരോഗ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയതായി സുരേഷ് ഗോപി പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. അർദ്ധ സെഞ്ചുറി നേടിത്തിളങ്ങിയ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തും മധ്യനിര താരം അലക്സ് ക്യാരിയുമാണ് ഓസ്ട്രേലിയ പൊരുതാവുന്ന സ്കോറിലേക്ക് എത്തിച്ചത്. തൊണ്ണൂറ്റിയാറ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് എടുത്ത് പുറത്തായ സ്റ്റീവ് സ്മിത്താണ് ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. അൻപത്തിയാറ് പന്തുകൾ നേരിട്ട അലക്സ് ക്യാരി അറുപത് റൺസ് എടുത്ത് പുറത്തായി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനൊന്ന് ദശാംശം പൂജ്യം എട്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.